ഹായ്, ഏവർക്കും നമസ്കാരം. Aims Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ സമകാലികം എന്നുള്ള PSC ബുള്ളറ്റിന്റെ ഭാഗമാണ് കേട്ടോ. അപ്പൊ നമ്മളിപ്പോ PSC ബുള്ളറ്റിന്റെ സമകാലികമായിട്ടുള്ള ഒരു സീരീസ് ആണ് നമ്മൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പൊ മാസത്തിൽ 2 പ്രാവശ്യമാണ് അല്ലെ PSC bulletin വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളായിരിക്കും നമ്മൾ പ്രൊവൈഡ് ചെയ്യുക. നമുക്കറിയാം ആനുകാലിക സംഭവങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് നമ്മുടെ എല്ലാ എക്സാംസിനും. അപ്പൊ അതിനനുസരിച്ച് പ്രത്യേകം നോട്ടൊക്കെ തയ്യാറാക്കി എന്ത് ചെയ്യുക, പഠിക്കുക. നമ്മൾ ഡെയിലി ന്യൂസ് പേപ്പർ റീഡ് ചെയ്ത് ഇൻഫർമേഷൻസ് കളക്ട് ചെയ്യുന്നതിനോടൊപ്പം തന്നെ പ്രാധാന്യമുള്ളതാണ് PSC ബുള്ളറ്റിനും. അപ്പൊ അതിൻ്റെതായ ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് ഫാക്ട്സ് ഒക്കെ മനസ്സിലാക്കി പഠിക്കുക. റിവിഷൻ നടത്തുന്നത് എന്തായാലും തീർച്ചയായിട്ടും എന്ത് ചെയ്യണം, റിവിഷൻ ചെയ്താൽ മാത്രമേ നമുക്ക് ആ ഫാക്ട്സുകൾ ഓർമ്മയുണ്ടാവുള്ളൂ. സമകാലികം ആണ് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിൽ മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം Japanese cinema Evil Does Not Exist നേടി. അപ്പൊ തിരുവനന്തപുരത്ത് നടന്ന കേരള അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവം, ഓക്കെ, അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തിലെ മികച്ച ചിത്രത്തിന് എന്താണ്? സുവർണ ചകോരം അല്ലെ? സുവർണ ചകോരം ജാപ്പനീസ് ചിത്രമായിട്ടുള്ള ഈവിൾ ഡസ് not exist എന്ന സിനിമയാണ് നേടിയത്. മികച്ച ചിത്രത്തിനുള്ള രജത ചകോരവും മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡ് മലയാളി സംവിധായകൻ ഫാസിൽ റസാക്കിന്റെ തടവ് എന്ന് പറഞ്ഞ സിനിമ സ്വന്തമാക്കി. അപ്പൊ സുവർണ ചകോരം ജാപ്പനീസ് ചിത്രം ഈവിൾ ഡസ് not exist നേടിയപ്പോ മികച്ച ചിത്രത്തിനുള്ള രജത ചകോരം മേളയിലെ പ്രേക്ഷക പ്രീതി നേടിയ, ഓഡിയൻസ് പോൾ വഴി പ്രേക്ഷക പ്രീതി നേടിയ ചിത്രത്തിനുള്ള അവാർഡ് മലയാളി സംവിധായകൻ ഫാസിൽ റസാക്കിന്റെ തടവ് എന്നുള്ള സിനിമ സ്വന്തമാക്കി. മികച്ച മലയാള ചലച്ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. അപ്പൊ നെറ്റ്പാക് പുരസ്കാരം ആർക്കാണ്? ആട്ടം എന്നുള്ള സിനിമയ്ക്കായിരുന്നു. അതുപോലെ തന്നെ രജത ചകോരം ഫാസിൽ റസാക്കിന്റെ രജത ചകോരം അദ്ദേഹം സംവിധാനം ചെയ്ത സിനിമ തടവാണ് എന്ത് രജത ചകോരം നേടിയത്. സുവർണ ചകോരം Japanese cinema Evil Does Not Exist. Okay, sister Rani മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള സിനിമ ഫേസ് ഓഫ് the ഫേസ്ലെസ്സിലെ ഗാനങ്ങളും പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. അപ്പോ Face of the Faceless, Face of the Faceless, sister Rani മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള സിനിമ ഫേസ് ഓഫ് the ഫേസ്ലെസ്സിലെ ഗാനങ്ങൾക്ക് പശ്ചാത്തല സംഗീതത്തിനും ഓസ്കാർ നോമിനേഷൻ ലഭിച്ചു. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയമായ സൂറത്ത് ഡയമണ്ട് ബോർസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്തു. 67.28 ലക്ഷം ചതുരശ്ര അടിയാണ് വലിപ്പം. അപ്പൊ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം എവിടെയാണെന്ന് ചോദിച്ചു വെച്ചാൽ സൂറത്തിലാണ്. സൂറത്ത് ഡയമണ്ട് ബോഴ്സ്. അത് ആരാണ് ഉദ്ഘാടനം ചെയ്തത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. 67.28 ലക്ഷം ചതുരശ്ര അടിയാണ് അതിന്റെ വലിപ്പം. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായി പ്രമോദ് അഗർവാൾ നിയമിതനായി. അപ്പൊ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ഹെഡായിട്ട്, ചെയർമാനായിട്ട് ആരാണ്? പ്രമോദ് അഗർവാൾ നിയമിതനായി. ചന്ദ്രയാൻ 3 ദൗത്യത്തിലൂടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം ISROയ്ക്ക് ഐസ്ലാൻഡിലെ ഹൂസാവിക് മ്യൂസിയത്തിലെ ലീഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം ലഭിച്ചു. ഓക്കെ, ചന്ദ്രയാൻ 3-ന്റെ വിജയമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഐസ്ലാൻഡ് കൊടുത്ത ഇതാണ് ചാന്ദ്ര സമ്മാനം. ഓക്കെ, ചെന്നൈ ആശാൻ മെമ്മോറിയലിന്റെ 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം കവി കുരീപ്പുഴ ശ്രീകുമാറിന്. അപ്പൊ ചെന്നൈ ആശാൻ മെമ്മോറിയലിന്റെ 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം കവി കുരീപ്പുഴ ശ്രീകുമാറിന്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് ഇതിന്റെ പുരസ്കാരം. 50,000 രൂപ, അതുപോലെ തന്നെ ശില്പം, പ്രശസ്തി പത്രം, ഇതൊക്കെയാണ് ഇവിടെ അദ്ദേഹത്തിന് ലഭിച്ചത്. IPL താരലേലത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലം ആർക്കായിരുന്നു? ഓസ്ട്രേലിയൻ താരം മിച്ചൽ സ്റ്റാർക്ക് അർഹനായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് 24.75 കോടി രൂപയ്ക്ക് താരത്തെ സ്വന്തമാക്കിയത്. അപ്പൊ IPL ലേലത്തിലെ ഏറ്റവും ഉയർന്ന തുക ആർക്കായിരുന്നു? മിച്ചൽ സ്റ്റാർക്കിനായിരുന്നു. ഓസ്ട്രേലിയൻ താരമാണ്. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് സ്വന്തമാക്കിയത്. 24.75 കോടി രൂപയ്ക്കാണ് താരത്തെ സ്വന്തമാക്കിയത്. അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. IPL താരലേലത്തിൽ ഏറ്റവും ഉയർന്ന പ്രതിഫലത്തിന് ഓസ്ട്രേലിയൻ താരം മിച്ചൽ സ്റ്റാർക്ക് അർഹനായി. കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് ആണ് 24.75 കോടി രൂപയ്ക്ക് താരത്തെ സ്വന്തമാക്കിയത്. ഇനി ചെന്നൈ ആശാൻ മെമ്മോറിയലിന്റെ 2022, നോട്ട് ചെയ്യണം വർഷം, 2022 ആശാൻ സ്മാരക കവിതാ പുരസ്കാരം നേടിയത് ആരാണ്? കവി കുരീപ്പുഴ ശ്രീകുമാറാണ്. 50,000 രൂപയും ശില്പവും പ്രശസ്തി പത്രവുമാണ് സമ്മാനമായിട്ട് ലഭിച്ചത്. ഇനി ചന്ദ്രയാൻ 3 ദൗത്യത്തിലൂടെ ഇന്ത്യൻ ബഹിരാകാശ ഗവേഷണ കേന്ദ്രം ISROയ്ക്ക് ഐസ്ലാൻഡിലെ ഹുസാവിക് മ്യൂസിയത്തിന്റെ ലീഫ് എറിക്സൺ ചാന്ദ്ര സമ്മാനം ലഭിച്ചു. ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാനായിട്ട് പ്രമോദ് അഗർവാൾ നിയമിതനായി. അപ്പൊ ബോംബെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിന്റെ ചെയർമാൻ ആരാണ്? പ്രമോദ് അഗർവാൾ. പ്രമോദ് അഗർവാൾ. ലോകത്തിലെ ഏറ്റവും വലിയ ഓഫീസ് സമുച്ചയം എവിടെയാണ്? സൂറത്തിലാണ് അല്ലെ? ഡയമണ്ട് ബോഴ്സ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് ഉദ്ഘാടനം ചെയ്തത്. 67.28 ലക്ഷം ചതുരശ്ര അടിയാണ് വലിപ്പം. സിസ്റ്റർ റാണി മരിയയുടെ ജീവിതത്തെ ആധാരമാക്കിയുള്ള സിനിമ ഏതാണ്? ഫേസസ് ഓഫ് the ഫേസ്ലെസ്സിലെ ഗാനങ്ങൾ എന്തിന് അതിന്റെ പശ്ചാത്തല ഗാനങ്ങളും ഓസ്കാർ നോമിനേഷന് എന്ത് ചെയ്തിട്ടുണ്ട്? ലഭിച്ചിട്ടുണ്ട്. ഓക്കെ, ഇനി തിരുവനന്തപുരത്ത് നടന്ന അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവത്തില് മികച്ച ചിത്രത്തിനുള്ള സുവർണ ചകോരം ജാപ്പനീസ് ചിത്രമായിട്ടുള്ള ഈവിൾ ഡസ് not exist. അതുപോലെ തന്നെ മികച്ച ചിത്രത്തിനുള്ള രജത ചകോരം ആരുടെ ചിത്രമാണ്? നമ്മുടെ നവാഗത സംവിധായകനായ ഫാസിൽ റസാഖിന്റെ തടവ് സ്വന്തമാക്കി. മികച്ച മലയാള ചിത്രത്തിനുള്ള നെറ്റ്പാക് പുരസ്കാരം ആനന്ദ് ഏകർഷി സംവിധാനം ചെയ്ത ആട്ടം നേടി. ഓക്കെ, റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് എന്ത് ചെയ്യുക? വായിച്ച് പഠിക്കുക. അപ്പൊ മാത്രമേ നമുക്ക് എന്ത് ചെയ്യുള്ളൂ, ഓർമ്മ ഉണ്ടാവുള്ളൂ. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനയിലെ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ഫാത്തിമ വസീം ട്ടോ. അപ്പൊ ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമി അല്ലെ സിയാച്ചിൻ ഗ്ലേസിയറിൽ, അതില് സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനയിലെ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ഓക്കെ, 29 രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് AI ഉച്ചകോടി ന്യൂഡൽഹിയിലാണ് നടന്നത്. 29 രാജ്യങ്ങൾ ട്ടോ. 29 രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടി എവിടെയാണ് നടന്നത്? ന്യൂഡൽഹിയിലാണ് നടന്നത് എന്ന് പഠിച്ചു വെക്കാം. വിമൺസ് ടെന്നീസ് അസോസിയേഷന്റെ 2023 മികച്ച താരത്തിനുള്ള പുരസ്കാരം പോളിഷ് താരം ഇഗ സ്വിയാടെക്കിന് ലഭിച്ചു. Okay, Swiatek. Okay, women's tennis അസോസിയേഷന്റെ 2023 മികച്ച താരത്തിനുള്ള പുരസ്കാരം പോളിഷ് താരമാണ് കേട്ടോ. അപ്പൊ പോളിഷ് താരമായ ഇഗ സ്വിയാടെക്കിന് ലഭിച്ചു. ഇന്ത്യയുടെ 75ാമത് റിപ്പബ്ലിക് ദിനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമാനുവൽ മാക്രോൺ മുഖ്യ അതിഥിയാവും. അപ്പൊ ഇനി വരുന്ന 75ാമത്തെ റിപ്പബ്ലിക് ദിനത്തിന് ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ ആണ് മുഖ്യ അതിഥി ആവുക. ഓക്കെ, രണ്ട് ഇന്ത്യൻ ഹോക്കി താരങ്ങൾക്ക് അംഗീകാരം. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. അപ്പൊ ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായിട്ട് ഹാർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ഡോക്ടർ ബി ഇക്ബാൽ രചിച്ച മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്ര ശാസ്ത്രം അതിജീവനം എന്ന കൃതിക്ക് ലഭിച്ചു. ഓക്കെ, അപ്പൊ ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ആർക്കാണ് ലഭിച്ചത്? ഡോക്ടർ ബി ഇക്ബാലിനാണ്. അദ്ദേഹം രചിച്ച മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രശാസ്ത്രം അതിജീവനം എന്ന കൃതിക്കാണ് ലഭിച്ചത്.
രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ, അപ്പൊ രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരം ഏതാണ് എന്ന് ചോദിക്കാം. ഏതാണ്? ധ്യാൻചന്ദ് അവാർഡാണ് അല്ലെ? രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരം ധ്യാൻചന്ദ് അവാർഡാണ്. അത് ആർക്കാണ് കിട്ടിയത്? ബാഡ്മിന്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായിരാജ് രംഗറെഡ്ഡിയും അർഹരായി. അപ്പൊ ആർക്കൊക്കെയാണ് രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരം ഏതാണെന്ന് ചോദിച്ചു വെച്ചാൽ ഏതാണ്? ധ്യാൻചന്ദ് അവാർഡാണ്. അതിന് ബാഡ്മിന്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ് രാജ് രംഗറെഡ്ഡിയും അർഹരായി. മലയാളിയായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറും ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയും അർജുന അവാർഡ് നേടി. അപ്പൊ മുഹമ്മദ് ഷമിക്കും ശ്രീശങ്കറിനും എന്താണ്? അർജുന അവാർഡ് ലഭിച്ചു. മലയാളിയായ കബഡി പരിശീലകൻ ഇ ഭാസ്കരന് പരിശീലകനുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചു. അപ്പൊ ഇവിടെ നമ്മൾ പഠിക്കേണ്ടത് പരമോന്നത കായിക ബഹുമതി ഏതാണ്? ധ്യാൻചന്ദ് അവാർഡാണ് എന്നുള്ള കാര്യം പഠിക്കണം. അത് ആർക്കാണ് കിട്ടിയത്? ബാഡ്മിന്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ് രാജ് രംഗറെഡ്ഡിയും അർഹരായി. മലയാളിയായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറും ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിക്കും ഏതാണ്? അർജുന അവാർഡാണ് കിട്ടിയത്. മലയാളിയായ കബഡി പരിശീലകൻ ഇ ഭാസ്കറിന് പരിശീലകർക്കുള്ള ദ്രോണാചാര്യ അവാർഡാണ് ലഭിച്ചത്. ഓക്കെ, അപ്പൊ നമുക്കൊന്ന് റിവൈസ് ചെയ്യാം. താഴ്ന്നു തന്നെ പോവാം. രാജ്യത്തെ പരമോന്നത കായിക പുരസ്കാരമായ ധ്യാൻചന്ദ് അവാർഡ് ബാഡ്മിന്റൺ താരങ്ങളായ ചിരാഗ് ഷെട്ടിയും സാത്വിക് സായ് രംഗറെഡ്ഡിയും അർഹനായി. മലയാളിയായ ലോങ് ജമ്പ് താരം എം ശ്രീശങ്കറും ക്രിക്കറ്റ് താരം മുഹമ്മദ് ഷമിയും അർജുന അവാർഡ് കിട്ടിയപ്പോൾ മലയാളിയായ കബഡി പരിശീലകൻ ഇ ഭാസ്കറിന് പരിശീലകർക്കുള്ള കോച്ചിനുള്ള ദ്രോണാചാര്യ അവാർഡ് ലഭിച്ചു. ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിൽ ഏർപ്പെടുത്തിയ ജനപ്രിയ ശാസ്ത്ര സാഹിത്യത്തിനുള്ള പുരസ്കാരം ആർക്കാണ്? ഡോക്ടർ ബി ഇക്ബാലിനാണ്. അദ്ദേഹം രചിച്ച മഹാമാരികൾ പ്ലേഗ് മുതൽ കോവിഡ് വരെ ചരിത്രം ശാസ്ത്രം അതിജീവനം എന്ന കൃതിക്ക് ലഭിച്ചു. ഓക്കെ, ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി ഹർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്റർനാഷണൽ ഹോക്കി ഫെഡറേഷന്റെ മികച്ച പുരുഷ താരമായി ഹർദിക് സിംഗും വനിതാ ഗോൾ കീപ്പറായി സവിത പുനിയയും തെരഞ്ഞെടുക്കപ്പെട്ടു. ഇന്ത്യയുടെ 75ാമത്തെ റിപ്പബ്ലിക് ഡേ പരേഡിന്റെ മുഖ്യ അതിഥി ആരാണ്? ഫ്രഞ്ച് പ്രസിഡന്റായ ഇമാനുവൽ മാക്രോൺ. ഇമാനുവൽ മാക്രോൺ ആണ് ഇന്ത്യയുടെ 75ാമത്തെ റിപ്പബ്ലിക് ദിനത്തിൽ ഫ്രഞ്ച് പ്രസിഡന്റ് ആണ് കേട്ടോ മുഖ്യ അതിഥി. അദ്ദേഹത്തിന്റെ പേരാണ് ഇമാനുവൽ മാക്രോൺ. വിമൻസ് ടെന്നീസ് അസോസിയേഷന്റെ 2023 മികച്ച താരത്തിനുള്ള പുരസ്കാരം പോളിഷ് താരം ഇഗ സ്വിയാടെക്കിന് ലഭിച്ചു. 29 രാജ്യങ്ങൾ പങ്കെടുത്ത രാജ്യാന്തര ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉച്ചകോടിയുടെ വേദി എവിടെയാണ്? ന്യൂഡൽഹിയാണ്. ലോകത്തിലെ ഏറ്റവും ഉയർന്ന യുദ്ധഭൂമിയായ സിയാച്ചിൻ സൈനിക മുന്നണിയിൽ നിയമിതയാകുന്ന ആദ്യ വനിതാ മെഡിക്കൽ ഓഫീസറാണ് കരസേനയിലെ ക്യാപ്റ്റൻ ഫാത്തിമ വസീം. ഓക്കെ, അടുത്താണ് അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളിയാണ് സഞ്ജു സാംസൺ. ഓക്കെ, അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളിയാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഈ നേട്ടം. ഓക്കെ, അപ്പൊ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ആദ്യ മലയാളി താരമാണ് സഞ്ജു സാംസൺ. ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഈ നേട്ടം കൈവരിച്ചത്. EV Ramakrishnan എഴുതിയ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പഠന ഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അപ്പൊ കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ഏതിനാണ്? EV Ramakrishnan എഴുതിയ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പഠന ഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിനായി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ഓക്കെ, അപ്പൊ എന്താണ് ശരണബാല്യം എന്ന് ചോദിച്ചു വെച്ചാൽ കുട്ടികൾക്കെതിരെയുള്ള ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയുന്നതിന് വേണ്ടി വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതിയാണ് ശരണബാല്യം. ഇങ്ങനെയുള്ള പദ്ധതികൾ നമുക്ക് ചോദിക്കാറുണ്ട് അല്ലെ? അപ്പൊ ശരണബാല്യം എന്താണെന്ന് പഠിച്ചു വെക്കാം. CISFന്റെ ഡയറക്ടർ ജനറലായി നീന സിംഗ് നിയമിതയായി. ഇങ്ങനെ ഒരു പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. CISFന്റെ ഡയറക്ടർ ജനറലായി നീന സിംഗ് നിയമിതയായി. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ് നീന സിംഗ്. കുവൈറ്റ് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah 86 വയസ്സ് അന്തരിച്ചു. ഓക്കെ, കുവൈറ്റിലെ അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah എന്ത് ചെയ്തു? അന്തരിച്ചു. ഓക്കെ, അന്തരിച്ചതിന്റെ വിവരങ്ങളാണ് ഇവിടെ പറയുന്നത്. ഏഷ്യയിലെ വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ചിരുന്ന ഇന്ത്യക്കാരനായ കൃഷ്ണറാം ശർമ്മ 70-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. അദ്ദേഹത്തിന് 24-ാമത്തെ വയസ്സിൽ, അതായത് 1977-ലാണ് സ്വന്തം സഹോദരനിൽ നിന്ന് എന്ത് സ്വീകരിച്ചത്? വൃക്ക സ്വീകരിച്ചത്. വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ നടന്നത്. 24-ാമത്തെ വയസ്സിൽ വൃക്ക മാറ്റി വെച്ചിട്ട് അദ്ദേഹം ഏതുവരെ 70 വയസ്സ് വരെ ജീവിച്ചു. അപ്പൊ ഏറ്റവും കൂടുതൽ കാലം വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ശേഷം ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണ റാം ശർമ്മ. ജർമ്മൻ ഇൻഡോളജിസ്റ്റും കേരള പഠനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പണ്ഡിതനുമായ ആർ ബ്രഷ്ട് ഫ്രണ്ട്സ് 85 വയസ്സായിരുന്നു, അന്തരിച്ചു. കേരളത്തിൽ ആദ്യമായി സന്തോഷ് ട്രോഫി നേടിത്തന്ന ടീമിന്റെ vice captain footballer TA Jafar 79 വയസ്സായിരുന്നു, അന്തരിച്ചു. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ KP Viswanathan 86 വയസ്സ് അന്തരിച്ചു.
പ്രശസ്ത നാടക രചയിതാവും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ 51 വയസ്സായിരുന്നു, അന്തരിച്ചു. കേരള സംഗീത നാടക അക്കാദമി അവാർഡ് ജേതാവാണ്. അതുപോലെ തന്നെ പ്രശസ്ത തമിഴ് നടൻ, സിനിമാ താരവും അതുപോലെ തന്നെ രാഷ്ട്രീയ നേതാവുമായ വിജയകാന്ത് അന്തരിച്ചു. ഓക്കെ, അപ്പൊ വിജയകാന്ത് 71 വയസ്സായിരുന്നു. അപ്പൊ പ്രശസ്ത തമിഴ് സിനിമാ നടനും രാഷ്ട്രീയത്തില് എന്താണ് നേതാവുമായിട്ടുള്ള വിജയകാന്ത് 71 വയസ്സ് അന്തരിച്ചു. പ്രശസ്ത നാടക രചയിതാവും സംവിധായകനുമായ പ്രശാന്ത് നാരായണൻ 51 വയസ്സായിരുന്നു, അന്തരിച്ചു. അദ്ദേഹം കേരള സംഗീത അക്കാദമി അവാർഡ് ജേതാവ് കൂടിയാണ്. മുതിർന്ന കോൺഗ്രസ് നേതാവും മുൻ മന്ത്രിയുമായ KP Viswanathan അന്തരിച്ചു. 86 വയസ്സായിരുന്നു. കേരളത്തിന് ആദ്യമായി സന്തോഷ് ട്രോഫി നേടിക്കൊടുത്ത ടീമിന്റെ വൈസ് ക്യാപ്റ്റനായ TA Jafar അന്തരിച്ചു. 79 വയസ്സായിരുന്നു. ജർമ്മൻ ഇൻഡോളജിസ്റ്റും കേരള പഠനങ്ങളിൽ വലിയ സംഭാവനകൾ നൽകിയ പണ്ഡിതനുമായ R ബ്രഷ്ട് ഫ്രണ്ട്സ് അന്തരിച്ചു. അതുപോലെ തന്നെ ഏഷ്യയിലെ വൃക്ക മാറ്റിവെക്കലിൽ ഏറ്റവും കൂടുതൽ കാലം ജീവിച്ച കൃഷ്ണറാം ശർമ്മ 24-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിന് സഹോദരനിൽ നിന്ന് വൃക്ക മാറ്റിവെക്കപ്പെടുന്നത്. 70 വയസ്സ് വരെ അദ്ദേഹം ജീവിച്ചു. ഇപ്പൊ എന്ത് ചെയ്തു? മരിച്ചു. എവിടെയാണ്? വെല്ലൂരിലെ ക്രിസ്ത്യൻ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലായിരുന്നു ശസ്ത്രക്രിയ നടത്തിയത്, വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ. കുവൈറ്റ് അമീർ Sheikh Nawaf Al Ahmad Al Jaber Al Sabah എന്ത് ചെയ്തു? അന്തരിച്ചു. CISFന്റെ ഡയറക്ടർ ജനറലായി നീന സിംഗ് നിയമിതയായി. നീന സിംഗ് ആണ് ഇതിന്റെ CISFന്റെ ഡയറക്ടർ ജനറലായിട്ട് നിയമിതയായത്. ഈ പദവിയിലെത്തുന്ന ആദ്യ വനിതയാണ്. കുട്ടികൾക്കെതിരെയുള്ള പലവിധ അതിക്രമങ്ങൾ, ചൂഷണം, ബാലവേല, ബാലവിവാഹം തുടങ്ങിയവ തടയാൻ വേണ്ടിയിട്ട് വനിതാ ശിശു വികസന വകുപ്പ് ആരംഭിച്ചതാണ് ശരണബാല്യം. EV Ramakrishnan എഴുതിയ മലയാള നോവലിന്റെ ദേശകാലങ്ങൾ എന്ന പഠനഗ്രന്ഥത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി പുരസ്കാരം ലഭിച്ചു. അന്താരാഷ്ട്ര ക്രിക്കറ്റ് ഇന്ത്യക്ക് സെഞ്ചുറി നേടുന്ന, ഇന്ത്യക്ക് വേണ്ടി സെഞ്ചുറി നേടുന്ന ഏറ്റവും ആദ്യത്തെ മലയാളി താരമായി സഞ്ജു സാംസൺ ദക്ഷിണാഫ്രിക്കക്കെതിരെയാണ് ഈ നേട്ടം കൈവരിച്ചത്. അപ്പൊ കറണ്ട് അഫയേഴ്സ് വളരെ ഇമ്പോർട്ടന്റ് ആണ്. ഒരു പോയിന്റ് പോലും മിസ് ചെയ്യാതെ എന്ത് ചെയ്യുക, കറക്റ്റായി നോട്ട് ചെയ്ത് വെച്ചിട്ട് റിവിഷനും നടത്തി പഠിക്കുക. അപ്പൊ ക്ലാസ്സുകൾ യൂസ്ഫുൾ ആവുമെന്ന് വിചാരിക്കുന്നു. Thank you.